വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം Ashika. നീ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? ഇഷി അല്പം കോപത്തോടെ ചോദിച്ചു. ഭാഗ്യശ്രീ പേര് കൊള്ളാലേ. ആ ഗംഗയുടെ റൈറ്റ് ഹാൻഡാണെന്ന് തോന്നുന്നു. പോയി തലകുത്തുന്നതൊക്കെ നോക്കിയും കണ്ടും വേണം. ഇഷി പറയുന്നത് കേട്ട് അവൻ തിരികെ ഒരു പുഞ്ചിരി മാത്രം നൽകി. നീ ഇനിയൊന്ന് സൂക്ഷിക്കണം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇന്നു മുതൽ അവൻ്റെ ആ നിഷിദിന്റെ ശ്രദ്ധ എനിക്ക് മേലെ ഉണ്ടായിരിക്കും. അതെന്താ? അവൻ എന്നെപ്പറ്റി തിരക്കി നടന്നിരുന്നു എൻ്റെ പാസ്റ്റ് അറിയാൻ. പക്ഷെ അന്നത് അവന് കഴിഞ്ഞില്ല. അതിനിടക്കാ ഞങ്ങൾക്ക് നേരെ അറ്റാക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എൻ്റെ പിന്നാലെയുള്ള പാച്ചിലവൻ നിർത്തിയിരുന്നു. പക്ഷെ ഇന്നു മുതൽ അവൻ എനിക്ക് പിന്നാലെ വീണ്ടും വരും. നിനക്കെന്താ ഷി ഇതിൽ ഇത്ര ഉറപ്പ്? വിക്കി, ഞാനും ഇഷിതും ഇതിനു മുമ്പേ ഒരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്, നിനക്കറിയാലോ. വിക്കി അറിയാവുന്ന പോലെ തലകുലുക്കി. ഓരോ യോദ്ധാവിനും അയാളുടെ മാത്രമുള്ള ചില ഫൈറ്റിംഗ് സ്റ്റൈൽ ഉണ്ടാവും. അതിനെന്താ? നീ തോക്കിക്കേറി വെടിവെക്കാതെടാ, ഞാൻ പറയുന്ന കേൾക്ക്. വിക്കി പെട്ടെന്ന് നിശബ്ദനായി. നിഷിദ് നല്ലൊരു യോദ്ധാവാണ്. തന്റെ പ്രതിയോയുടെ വീക്ക് പോയിന്റ് കണ്ടുപിടിച്ച് അതിലൂടെ അവനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നവൻ. അങ്ങനെയുള്ള അവനെ എന്റെ നീക്കങ്ങൾ ഓർമ്മയുണ്ടാകും. എത്രയൊക്കെ ശ്രമിച്ചാലും ഫൈറ്റിനിടയിൽ ആ ഒരു സ്പെഷ്യൽ മൂമെന്റ് വന്നിരിക്കും. അവനത് തിരിച്ചറിഞ്ഞെങ്കിൽ ഇന്നു മുതൽ അവൻ എനിക്ക് പിന്നാലെ ഉണ്ടാകും, ലൈക്ക് എ ഷാഡോ. പ്രശ്നമാകോ? ആകും. കാരണം അവൻ ബുദ്ധിശാലിയാ. ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യാൻ അവന് കഴിഞ്ഞ. ഹിഷി പൂർത്തിയാക്കാതെ നിർത്തി. ഹിഷി, അവൻ നിന്റെ പിന്നാലെ വന്ന അവന്റെ പിന്നാലെ ഞാനുണ്ടാകും. വിക്കി ഒരു ഉറപ്പോടെ പറഞ്ഞു. പിന്നാലെ പോകുന്നതൊക്കെ കൊള്ളാം, ഇടയ്ക്ക് റൂട്ട് മാറി പോകാതിരുന്നാ മതി. ഹിഷി പകുതി കളിയായും പകുതി സീരിയസ് ആയും പറഞ്ഞു. ഹിഷി, നീ കഴിഞ്ഞേ മറ്റെന്തോ എനിക്കുള്ളൂ. ആ മറുപടി ഹിഷി അല്പം മൗനമായി. അവന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് തന്നെ വിക്കി പിന്നീട് ഒന്നും പറയാൻ പോയില്ല. എന്നാൽ ഇഷിയുടെ മനസ്സിൽ അവ പലതരത്തിലുള്ള ചിന്തകളായിരുന്നു. വിക്കിയുടെ ആ ഒരു മറുപടി അവനെ വല്ലാതെ അലോസരപ്പെടുത്തി. സ്നേഹമെന്ന അനുഭൂതി അവന്റെ ഉള്ളിലെ പുതിയ വേരുകൾ സൃഷ്ടിക്കാൻ തുടങ്ങി. അതിന്റെ ബുദ്ധിമുട്ടുകൾ അവന് നന്നായി തന്നെ ഉണ്ടായിരുന്നു. ലളിതയും സുലക്ഷണയും ധനരാജ് കുടുംബത്തിലെ ആളുകളുമായി സംസാരത്തിലായിരുന്നു. എല്ലാവരും ഇവിടെ കമോൺ. ആ ശബ്ദം കേട്ടത് ഹാളിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നവരെല്ലാവരും ഒന്ന് ഞെട്ടി. സച്ചുവായിരുന്നത്. നമുക്കൊരു ഗെയിം കളിച്ചാലോ? എന്ത് ഗെയിമാ ചേച്ചി? ഹർഷ ആവേശത്തോടെ മുന്നോട്ടേക്ക് വന്ന് ചോദിച്ചു. ഇഡ്ഡലി സിറ്റിപ്പൻ, സച്ചു ആവേശത്തോടെ പറഞ്ഞു. ഞങ്ങൾ എങ്ങനെയൊക്കെ സച്ചു ഇതൊക്കെ കളിക്കുന്നത്? മുതിർന്നവർ ചോദിച്ചു. അത് ശരിയാണല്ലോ, എന്നാൽ നമുക്ക് ദംഷാട്ട് കളിക്കാം, സച്ചു ചാടിക്കേറി പറഞ്ഞു. അതെന്ത് കളി? അത് ഇഷിയുടെ ശബ്ദമായിരുന്നു. അവനെ കണ്ട ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആരും കാണാതെ അവൾ അവനെ ചുണ്ടു കുറിപ്പിച്ചൊരു ഉമ്മയും കൊടുത്തു. ഇതെല്ലാം പക്ഷെ രാജസേന കാണുന്നുണ്ടായിരുന്നു. അയാൾ അസ്വസ്ഥതയോടെ ഇരുവരെയും മാറി മാറി നോക്കി. മുതിർന്നവരെല്ലാവരും ഒരു വശത്തേക്ക് മാറിയിരുന്നു. ഒരു സൈഡിൽ മുഴുവൻ പിള്ളേർ സെറ്റും. സച്ചു, അഗി, സൂര്യ, ശിവ, ഇഷി, സിദ്ധു, ആയുഷ്, മാൻവി, യാമിനി, ഹർഷ, ഹർഷിത്, അഗ്നിസേനൻ, യദുവർമ്മ, അങ്ങനെ വേണ്ട എല്ലാവരും ഉണ്ട്. അവരുടെ ഇടയിലേക്ക് സച്ചു കയറിയിരുന്നു. നമ്മളിപ്പോ രണ്ട് ടീമായി തിരിയും. അതിലൊരു ഗ്രൂപ്പിലുള്ളവർ മറ്റേ ഗ്രൂപ്പിലെ ഒരാളുടെ ചെവിയിൽ ഒരു സിനിമാ പേര് പറയണം. ആ ആള് തന്റെ ഗ്രൂപ്പിലെ മറ്റുള്ളവർക്ക് ആംഗ്യ ഭാഷയിലൂടെ ആ ഫിലിം ഏതാണെന്ന് കാണിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കണം. ഞാനില്ല. ഇഷി വേഗം ചാടി എഴുന്നേറ്റു. അതെന്താ, ഇത് പറ്റില്ല, ഇഷിയേട്ടനും വേണം. സച്ചു ബഹളം വെച്ചു. ഇരിക്കടാ, ഇതൊക്കെ ഒരു രസമല്ലേ, അയ്യ പറഞ്ഞു. ശിവ കണ്ണുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞു. അവനവൾക്ക് അരികിലായിരുന്നു. ഇതൊക്കെ രസമല്ലേ ഇഷി, അതിനതിന്റെ രീതി കണ്ടാ മതി, വാ. അവരൊരു ചിരിയോടെ അവളെ നോക്കി. സച്ചു എല്ലാവരെയും തരംതിരിച്ചു. ഇഷിയും ആയുഷ് ഒരു ഗ്രൂപ്പിൽ വന്നു. അയ്യോ ഇത് വേണ്ട, ഇവര് ഒരു ഗ്രൂപ്പിലാക്കിയാലേ ഫുൾ ഗെയിം ഇവര് ജയിക്കും. അതെന്താ? സിദ്ധു സംശയത്തോട് ചോദിച്ചു. ആയുഷേട്ടൻ എന്ത് മനസ്സിൽ പറഞ്ഞാൽ ഇഷിയേട്ടൻ അത് മനസ്സിലാകും. അതെങ്ങനെ? സിദ്ധു വീണ്ടും ചോദിച്ചു. സത്യം പറഞ്ഞ അതേ സംശയം അവിടെ കൂടി നിന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള ഉത്തരം ആരുടെ കയ്യിലുണ്ടായിരുന്നില്ല. എന്തേലും ആട്ടെ, നമുക്ക് കളി തുടങ്ങാം. ഇരുവരെയും രണ്ട് ഗ്രൂപ്പിലാക്കി അവർ കളിയും തുടങ്ങി. ഗംഗയും നിഷിതും തലയിൽ കയ്യൊന്ന് എഴുന്നേറ്റ് അവൾ ആയാസപ്പെട്ട് കണ്ണു തുറന്നു. അതൊരു മുറിയായിരുന്നു. മുഴുവനും വെള്ള നിറത്താൽ നിറഞ്ഞൊരിടം. അവൾ മുന്നിലേക്ക് നോക്കിയപ്പോൾ അവിടെ കസേരയിൽ ഭാഗ്യശ്രീ ഇരിക്കുന്നു. ശ്രീ, ഗംഗ തളർച്ചയോട് വിളിച്ചു. ഹാ, നാട് എഴുന്നേറ്റു. അവൾ ഒരു ഗ്ലാസ് വെള്ളം അവൾക്ക് കൊടുത്തോണ്ട് പറഞ്ഞു. അവൾ ആർത്തിയോടെ ആ വെള്ളം കുടിച്ചു. നിഷിത്, സാറപ്പുറത്തുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് മാഡത്തിന്? ശരീരത്തിൽ നല്ലൊരു തളർച്ച വന്നുണ്ട്. അത് മാറും. അവൻ നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പോയല്ലോ. കൈ കിട്ടും മാഡം, ശ്രീ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ നിഷിദിനെ ഒന്ന് കാണട്ടെ. അവൾ പതുക്കെ കട്ടിലിൽ എന്താലോചിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കിക്കിടക്കുന്ന അവനെ കണ്ട് അവളൊന്ന് സംശയിച്ചു. നിഷിദ് അവളുടെ വിളിയിൽ അവനൊന്ന് ഞെട്ടി. ഗംഗയാണെന്ന് കണ്ടത് അവനവളെ അരികിലേക്ക് വിളിച്ചു. അവൻ രക്ഷപ്പെട്ടു പോയി. അവളെ തെല്ലി വിഷമത്തോടെ പറഞ്ഞു. Ganga, I think I know him. Ganga അവൻ പറയുന്നത് മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിന്നു. വിക്കിയെ രക്ഷിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാന്ന്. ഹേ, ആരാ ആരാവൻ? എനിക്കറിയാമെന്നല്ല, എപ്പോഴും അവന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അവന്റെ മൂവിങ് എല്ലാം എനിക്ക് സുപരിചിതമായി തോന്നുന്നു. ചിന്തിക്ക് നിഷിത്. ഗംഗ അവനെ മോട്ടിവേറ്റ് ചെയ്തു. ഇത് അവൻ തന്നെ ആകാനാ ചാൻസ്. ആരി, നീ വാ. നിഷിത് ഗംഗയെ കൊണ്ട് വണ്ടി എടുത്തു. ഇവിടെ ഗംഗോത്രി നിലയത്തിൽ കളി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് സച്ചുവാണ് സിനിമ ആക്ട് ചെയ്ത് കാണിക്കേണ്ടത്. അവൾക്ക് ആര് ഫിലിം ഓർമ്മ കൊടുക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഹിഷി മുന്നോട്ട് വന്നത്. അവൻ സച്ചുവിന്റെ ചെവിയിൽ എന്തോന്ന് മന്ത്രിച്ചു. അവൾ അല്പനേരം ഒന്ന് ചിന്തയിലാണ്ട് മുടി പിടിച്ച് കാണിക്കുന്നു, ചുണ്ടു ചൂണ്ടി കാണിക്കുന്നു. പക്ഷെ ഒന്നും ആർക്കും മനസ്സിലായില്ല. ആയുഷ് ഇഷിയെ നോക്കി. ഏത് ഫിലിമാ? ആയുഷ് മനസ്സിൽ അവനോട് ചോദിച്ചു. പോടാ വേണേരെ സ്വയം കണ്ടുപിടിക്ക്.
ഇഷി തിരിച്ചു പറഞ്ഞ അവനെ പുച്ഛിച്ചു. നിന്നെ എന്റെ കൈ കെട്ടും ഗുണ്ടേ. ആയുഷ് ആത്മകഥിച്ചു. ഗുണ്ടല്ല, മത്താപ്പ്. നീ പോട തല്ലുകൊള്ളി. താനാടോ തല്ലുകൊള്ളി? മുഖത്തൊക്കെ അവളുള്ള പോറൽ കണ്ടറിയാം ആരുടെ മെക്കെട്ട് കയറി വന്നതാണെന്ന്. നീ എന്താടാ ഞാൻ എന്ത് ചെയ്യാൻ നോക്കിക്കൊണ്ട് നടക്കുവാണോ? ഇഷി തിരിച്ചടിച്ചു. ഓ പിന്നെ എനിക്ക് അതിനല്ലേ നേരം, ആയുഷ് ഉള്ളി പറഞ്ഞു. ഒന്നും രണ്ടും പറഞ്ഞു അടുത്തടുത്തെത്തിയ രണ്ടുപേരും പരസ്പരം നോക്കി മുരണ്ടു. എന്റെ പൊന്നേട്ടന്മാരെ, നിങ്ങളൊന്ന് അടങ്ങ്. സച്ചു അവരുടെ ഇടയിൽ കയറി. ഇഷി അവളെ പൂച്ചക്കുഞ്ഞിനെടുത്ത് മാറ്റി നിർത്തുന്ന പോലെ എടുത്ത് മാറ്റി നിർത്തി. ഡോ വിടറോ കൊച്ചിനെ. ആയുഷ് വീണ്ടും ബഹളം വെച്ചു. വിട്ടില്ലേലും അവൾ അങ്ങനെ തന്നെ പിടിച്ചോണ്ട് അവനോട് ചോദിച്ചു. ഒന്നും രണ്ടും പറഞ്ഞ് അവനെ ദേഷ്യം പിടിപ്പിക്കുന്നത് എന്തുകൊണ്ടോ ഇഷിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ആയുഷിന്റെ ഉള്ളിലെ കാര്യങ്ങൾ അവന് മാത്രമേ മനസ്സിലാകുന്നുണ്ടായിരുന്നുള്ളൂ. പുറമെ കാണുന്നവർ ഇഷിക്ക് വട്ടായി എന്ന് ചിന്തിച്ചുകൊണ്ടിരിപ്പായിരുന്നു. ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ? സച്ചു ചെറുതായൊന്ന് ടെററായി. രണ്ടും ഒന്നും മിണ്ടിയില്ല. അതെ, ഞാനിവിടെ കിടന്ന് കോക്കറി കാണിക്കാൻ തുടങ്ങിട്ടെ നേരം കുറച്ചായി. രണ്ടിന്റെ അടി കഴിയാതെ ഞാൻ എന്തു പറയാനാ? സച്ചുവിന്റെ ആ ഭാവം കണ്ട് ഇഷിക്കുള്ളി ചിരി വന്നു. അവനത് പുറമെ കാണിച്ചില്ല. നീ ഇവനെ നോക്കണ്ടേ, മോള് പറ. ആയിഷ ആംഗ്യ ഭാഷയിൽ സച്ചുവിനോട് പറഞ്ഞു. അവള് കൈയും കാലും ഒക്കെ കുടഞ്ഞ് ഓരോന്ന് കാണിക്കാനും തുടങ്ങി. അവളുടെ കാട്ടിക്കൂട്ടലുകളൊക്കെ കണ്ടേ അവിടെയുള്ള എല്ലാവരും ചിരി കടിച്ചു പിടിച്ചിരുന്നു. ഒരു നടക്ക് പോലെന്ന് മനസ്സിലായ ആയിഷ വീണ്ടും ഇഷയെ നോക്കി. അവിടെ അതിലേക്കാൾ വലിയ പുച്ഛഭാവം. ആയിഷ തിരികെ അങ്ങോട്ടും കൊടുത്തു ഒരു ലോഡ് പുച്ഛം. ഇതിനിടയിൽ രാജസേനന് ഒരു കോൾ വന്നപ്പോൾ അതും കൊണ്ട് അയാൾ പുറത്തേക്ക് കടന്നു. അത് കണ്ട് ശിവ ഇഷയെ നോക്കിയ ശേഷം പതുക്കെ എഴുന്നേറ്റ് അയാളുടെ അരികിലേക്ക് നടന്നു. എന്നാ പെട്ടെന്ന് ഇഷയുടെ കൈ അവളുടെ കൈ മുറുകി. ഞാൻ വരാം, അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കൈ ബലമായി മോചിപ്പിച്ചു. വലിയ മരച്ചവിട്ടിൽ തന്റെ മകനെയും മകളെയും പറ്റി ആലോചിച്ചിരിക്കുമായിരുന്നു അയാൾ. മുത്തശ്ശ ഒരു വിളി കേട്ടത് അയാൾ കണ്ണു തുറന്നു. മോളെ ശിവ. അയാളുടെ കണ്ണു നിറഞ്ഞു. കൂടെ അവളുടെയും. അവൾ വേഗം അയാളുടെ കൈകളിലേക്ക് ചേക്കേറി. എന്തിനാ മോളെ നീ വന്നേ? അയാൾ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. ഇല്ല മുത്തശ്ശ, എന്റെ ഇഷി അവനല്ല നിലേ. എനിക്കറിയാം മുത്തശ്ശനെ ഇവിടെ വരുത്തിയത് ഇഷിയാണെന്ന്. അതിനു വേണ്ടി അവൻ എന്തെങ്കിലും വെച്ച് വിലപേശിക്കണം. ചിലപ്പോൾ എന്നെ വരെ വെച്ചാകാം. അതിലെനിക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം അവന്റെ എല്ലാം എല്ലാമാണ് ഞാൻ. ആ എനിക്ക് ദോഷം വരുന്ന ഒന്നും അവൻ ചെയ്യില്ല. അല്പനേരം ഇരുവരും മൗനം പാലിച്ചു. നിനക്ക് സന്തോഷമായില്ലേ മോളെ? രാജസേനൻ ചോദിച്ചു. എന്തിനാ മുത്തശ്ശ? വർഷങ്ങൾക്കപ്പുറമാണെങ്കിലും അവസാനം നീ നിന്റെ ശരിക്കുള്ള മാതാപിതാക്കൾക്കരികിലെത്തി. അവളൊന്നും മിണ്ടിയില്ല. എന്നാൽ അവളുടെ കണ്ണുനീർ അയാളുടെ നെഞ്ചി പതിയുന്നുണ്ടായിരുന്നു. എന്തിനാ മോളെ നീ കരയുന്നത്? മുത്തശ്ശനിപ്പോ പറഞ്ഞത് മറ്റൊരർത്ഥം കൂടിയില്ലേ? ഞാനിപ്പോ നിങ്ങളുടെ ആരും അല്ലെന്ന് വരില്ലേ? ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് നീ എന്റെ കൊച്ചുമോള് തന്നെയാണ്. ഇതൊക്കെ ചെയ്തത് അവളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ട് ഫലം ഉണ്ടായില്ലല്ലോ മോളെ. അവൾ നമ്മളേക്ക് വിട്ടു പോയില്ലേ? അയാളുടെ കണ്ണുകൾ ഈറനായി. വിടില്ല, ഞാൻ ആരെയും വിടില്ല. നമ്മുടെ കൂടെ നടന്ന് നമ്മളെ തന്നെ പിന്നീന്ന് കുത്തിയവർ ഉടനെ ഞാൻ തന്നെ കണ്ടുപിടിച്ച് മുത്തശ്ശന്റെ മുന്നിൽ നിർത്തും. ശിവ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ കനലെരിയുന്നുണ്ടായിരുന്നു. എന്ന് നഷ്ടങ്ങൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ആദ്യം എന്റെ മൂത്ത മകൻ, അതിനുശേഷം നിലയുടെ അമ്മയും എന്റെ ഇളയ മകനും, അവസാനം എന്റെ നില പോലും എനിക്ക് ബാക്കി പറയാൻ കഴിയാതെ അയാൾ വിക്കിപ്പോയി. മുത്തച്ഛ, ഇന്ദ്രസേന അങ്കിളില്ലേ, അഗ്നിയില്ലേ? ഉണ്ട്, അവരെല്ലാവരും ഉണ്ട്. പക്ഷെ അയാൾ ബാക്കി പറയാതെ ദൂരേക്ക് മിഴിപ്പായിച്ചിരുന്നു. ഇഷയ്ക്ക് ഈ സത്യങ്ങൾ അറിയില്ല. ഇന്നിത് ഞാൻ ഇഷയോട് പറയും. അത് വേണോ മോളെ? വേണം. ഇനിയൊന്നും അവനിത് ഞാൻ മറച്ചു വെക്കില്ലേ. ചേച്ചി! സച്ചു ഓടി കിതച്ചുകൊണ്ട് അവിടേക്ക് വന്നു. എന്തു പറ്റി മോളെ? അവളുടെ മാറ്റവും ഭാവവും പേടിയെല്ലാം കണ്ട് ശിവ ചോദിച്ചു. അത് ഇഷിയേട്ടൻ, ആയിഷേട്ടൻ. അവൾ അത്രയും പറഞ്ഞു കിതച്ചുകൊണ്ട് നിന്നു. ഇഷിയുടെ പേര് കേട്ടപ്പോ തന്നെ അവളകത്തേക്ക് ഓടി. പിന്നാലെ തന്നെ രാജസേനനും. അപ്പൊ തന്നെയാണ് നിഷിതും ഗംഗയും അവിടേക്ക് എത്തിയത്. ശിവ ഓടുന്നത് കണ്ട് അവരും വേഗത്തിലോടി. അവിടെ കണ്ട കാഴ്ച കണ്ട് ശിവയും നിഷിതും രാജസേനനും ഒരുപോലെ ഞെട്ടി. തുടരും.